വടക്കൻ കേരളത്തിന്റെ മണ്ണിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന വിപ്ലവകരമായ ഒരു ദൈവമുണ്ട്. കള്ളും മീനും ചുട്ട പയറുമാണ് ഈ ദൈവത്തിന്റെ ഇഷ്ട നൈവേദ്യം. അതെ, Kannur ഇലെ പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അത്ഭുത കഥയാണ് നമ്മൾ ഇന്ന് തേടുന്നത്. ഈ ഐതിഹ്യം തുടങ്ങുന്നത് Kannur ഇലെ അയ്യങ്കര ഇല്ലത്താണ്. സന്താന സൗഭാഗ്യമില്ലാതെ ദുഃഖിതരായിരുന്ന അയ്യങ്കര വാഴുന്നവരുടെയും പരമശിവ ഭക്തയായ പാടിക്കുറ്റി അന്തർജനത്തിൻ്റെയും കഥയാണിത്. ശിവഭഗവാന് വേണ്ടി അവർ കഠിനമായ പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തി. ഒരു ദിവസം പാടിക്കുറ്റി അന്തർജനം അടുത്തുള്ള പുഴയിൽ കുളിച്ച ശേഷം മടങ്ങുമ്പോൾ പൂമെത്തയിൽ കിടക്കുന്ന ഒരു തേജസ്സുള്ള കുഞ്ഞിനെ കണ്ടു. ആ നിമിഷം അത് തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ ആ കുഞ്ഞിനെ എടുത്തു വളർത്തി. മുത്തപ്പൻ എന്ന് പിന്നീട് അറിയപ്പെട്ട ആ കുട്ടി വളർന്നത് മറ്റേതൊരു കുട്ടിയെയും പോലെയല്ല. അവൻ അമ്പും വില്ലുമായി നായാടി നടന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടി നാടുവാഴിയുടെ നിയമങ്ങളെ ലംഘിച്ചു. കൂടാതെ അക്കാലത്തെ ബ്രാഹ്മണ ആചാരങ്ങൾക്ക് വിരുദ്ധമായി പാവപ്പെട്ടവരുടെ കൂടെ ഇരുന്ന് മാംസവും മദ്യവും കഴിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഇല്ലത്തെ കാരണവരായി വാഴുന്നവർക്ക് കോപമായി. കുട്ടിയിൽ അതൃപ്തനായ അദ്ദേഹം അവനെ ഗുണദോഷിച്ചു. തൻ്റെ ദിവ്യശക്തികൾ മറച്ചുവെക്കാൻ മുത്തപ്പന് കഴിഞ്ഞില്ല. ഒരു നാൾ മുത്തപ്പൻ തൻ്റെ മാതാപിതാക്കളുടെ മുന്നിൽ അഗ്നിജ്വാല പോലുള്ള കണ്ണുകളോടും അമ്പും വില്ലുമായി വിശ്വരൂപം കാണിച്ചു. മകനല്ല, തങ്ങൾ വളർത്തിയത് ഒരു ദൈവത്തെയാണെന്ന് അവർ അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. കോപം പൂണ്ട മുത്തപ്പൻ യാത്ര തുടർന്നു. ആ അഗ്നിക്കണ്ണുകൾ ഭൂമിക്ക് നാശം വരുത്താതിരിക്കാൻ അമ്മയായ പാടിക്കുറ്റി അന്തർജനം ഭഗവാനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ മുത്തപ്പന്റെ തീക്കണ്ണുകൾ പൊയ്ക്കണ്ണാകട്ടെ എന്ന് അനുഗ്രഹം തേടി. ഈ യാത്രയിൽ പാടിക്കുറ്റി അമ്മയോട് പിരിഞ്ഞുപോയ ഭാവമാണ് തിരുവപ്പന അഥവാ വലിയ മുത്തപ്പൻ എന്നറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച മുത്തപ്പൻ കുന്നത്തൂർ പാടിയുടെ പ്രകൃതി ഭംഗിയിൽ ആകൃഷ്ടനായി. അവിടെ പനകളിൽ ആകർഷനായി അദ്ദേഹം ഒരു വൃദ്ധന്റെ രൂപത്തിൽ കള്ളു കുടിക്കാൻ തുടങ്ങി. എന്നാൽ ചന്ദൻ എന്ന കള്ളുചെത്തുകാരൻ തൻ്റെ കള്ള് മോഷണം പോകുന്നതായി മനസ്സിലാക്കി. ഒരു ദിവസം കാവൽ കിടന്ന ചന്ദൻ പനയിൽ നിന്ന് കള്ളെടുക്കുന്ന വൃദ്ധനെ കണ്ട് അമ്പെയ്യാൻ ഒരുങ്ങി. എന്നാൽ അസ്ത്രം തൊടുക്കാൻ ഒരുങ്ങിയ ചന്ദൻ ബോധരഹിതനായി താഴെ വീണു. ഭർത്താവിനെ തിരഞ്ഞ് അവിടെ എത്തിയ ചന്ദന്റെ ഭാര്യ പനയുടെ മുകളിൽ കണ്ട വൃദ്ധനെ മുത്തപ്പ എന്ന് വിളിച്ച് നിലവിളിച്ചു. ആ നിമിഷം മുത്തപ്പൻ പ്രത്യക്ഷപ്പെടുകയും ചന്ദന് ബോധം തിരികെ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ചന്ദന്റെ ആഗ്രഹപ്രകാരം മുത്തപ്പൻ കുന്നത്തൂർ പാടി തൻ്റെ ആദ്യ ഇരിപ്പിടമായി തിരഞ്ഞെടുത്തു. അവിടെ കുറച്ചു കാലം വസിച്ച ശേഷം മുത്തപ്പൻ തൻ്റെ ലക്ഷ്യത്തിനായി ഒരു അമ്പ് എയ്തു. ആ അമ്പ് ചെന്ന് പതിച്ചത് വളപട്ടണം പുഴയുടെ തീരത്തുള്ള പറശ്ശിനിക്കടവിലാണ്. മുത്തപ്പൻ പിന്നീട് അവിടെ സ്ഥിരമായി വസിച്ചു എന്നാണ് വിശ്വാസം. തെയ്യക്കോലത്തിൽ മുത്തപ്പന്റെ തിരുവപ്പനയും വെള്ളാട്ടവും കെട്ടിയാടുന്നത് ഈ ഐതിഹ്യത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. ജാതിയും പണവും നോക്കാതെ ഏത് സാധാരണക്കാരനും പരാതി പറയാൻ ചെല്ലാം ഈ ദൈവത്തിന്റെ മുന്നിൽ. വിശ്വാസത്തിന്റെയും സമത്വത്തിന്റെയും പ്രതീകമായ മുത്തപ്പന്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ മിസ്റ്റീരിയസ് ആയ കഥകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.